MAVOOR മീഡിയയിലേക്ക് സ്വാഗതം. പഠനത്തോടൊപ്പം കലയെ സ്നേഹിക്കുന്ന അതുല്യയാണ് MAVOOR MEDIA ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്.
വീട് എവിടെയായിരുന്നു?
മാവൂര് കുറ്റിക്കുളം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്.
ആ, അ- അച്ഛനെന്ത് ചെയ്യുന്നു?
അച്ഛന് ആശാരിപ്പണിയാണ്.
ആ, രണ്ട് കുട്ടികളല്ലേ?
അല്ല, മൂന്ന് മക്കളുണ്ട്.
ആ,
ഞാൻ നാലാം ക്ലാസ് മുതൽ വരയ്ക്കുന്നുണ്ട്. പക്ഷേ സീരിയസ് ആയിട്ട് പ്ലസ് ടു കഴിഞ്ഞേരെയാണ് വരച്ചു തുടങ്ങിയത്.
അപ്പോൾ എവിടെ പഠിക്കാൻ പോയിട്ടുണ്ടോ?
ഇല്ലല്ല, ഇതുവരെ പോയിട്ടില്ല. പെൻസിൽ ഡ്രോയിങ് ആണ് ഞാൻ കൂടുതലും ചെയ്യുക.
ഇപ്പം പെൻസിൽ ഡ്രോയിങ് ഉണ്ട്, മ്യൂറൽ വർക്ക് ഉണ്ട്, അക്രിലിക് അല്ലേ? ഏറ്റവും കൂ- ഏറ്റവും ആ,
അക്രിലിക് ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. സ്റ്റാ അധികം അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടൊന്നുമില്ല. പിന്നെ മ്യൂറൽ വർക്ക് എന്ന് പറയാ, ഞാൻ മ്യൂറൽ വർക്കൊന്ന് എനിക്ക് പഠിക്കണമെന്നുണ്ട്. എന്നാൽ ഒഫീഷ്യലായിട്ട് കറക്റ്റ് അതിൻ്റെ പെയി പെയിൻറ്റിങ്ങും കാര്യങ്ങളും അതിൻ്റെ കളർ കോമ്പിനേഷനും ഒക്കെ പഠിച്ചാലേ നമുക്ക് കറക്റ്റ് മ്യൂറൽ വർക്ക് എന്ന് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അത് പഠിക്കണമെന്നുണ്ട്. കോൺടാക്ട് ചെയ്യും, ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അധികവും എനിക്ക് പരിചയമുള്ള ആൾക്കാർ തന്നെയായിരിക്കും. അപ്പോൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാറാണ് പതിവ്. എന്നിട്ട് ഡോക്യുമെൻ്റായിട്ട് ഫോട്ടോ അയച്ചു തരും. എത്ര ദിവസത്തിനുള്ളിൽ വേണമെന്ന് പറയും, സൈസ് പറയും, നമ്മൾ ചെയ്തു കൊടുക്കും.
അതെങ്ങനെയാണ് അത് അയക്കുന്നത്? ഇമെയിൽ വഴി?
അല്ല, നേരിട്ട് കൊടുക്കുന്ന ആൾക്കാരാണ് ഇതുവരെ വന്നിട്ടുള്ളത്.
അപ്പോൾ ഏകദേശം പിന്നെ നമ്മളീ പരിസരത്തുള്ള ആളുകളാണ്, പുറത്തെ പുറത്തുനിന്നൊന്നും വന്നിട്ടില്ല ഓർഡർ?
ഇല്ല, പുറത്തുനിന്ന് അങ്ങനെ ഇതുവരെ വന്നിട്ടില്ല. ഞാൻ അങ്ങനെ അത്രയ്ക്ക് പബ്ലിക്കാക്കി അധികം എല്ലാവരും അറിയാൻ തുടങ്ങിയിട്ടുമില്ല വരച്ചു കൊടുക്കുന്നത്.
ആ
അധികവും ഫാമിലി റിലേറ്റീവ്സ്, പിന്നെ ടീച്ചേഴ്സ്, അങ്ങനെയൊക്കെ തന്നെ. സ്കൂ കോളേജിൽ കുട്ടികൾ.
ആ, ഇപ്പം എന്താ പഠിക്കുന്നത്?
ഞാനിപ്പോൾ P G M S C botany,
P G botany അല്ലേ? എവിടെയാണ്? കോഴിക്കോടോ?
Devagiri, Saint Joseph College Devagiri medical college.
ആ, പിന്നെ ഈ താല്പര്യം ഈ മേഖല തന്നെയാണോ അല്ലെ വേറെ എന്തെങ്കിലും?
ആ, ടീച്ചിങ് എനിക്ക് താല്പര്യമാണ്. ഞാനിപ്പോൾ ട്യൂഷൻ എടുക്കുന്നുണ്ട് ടാർഗറ്റിൽ മുക്കത്ത്, അവിടെ ബയോളജി ടീച്ചറായിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി.
ആ
പിന്നെ വേറെ കുറച്ച് ട്യൂഷൻ സെൻ്ററിലും പോകുന്നുണ്ട്. ടീച്ചിങ് താല്പര്യമാണ്. ആ, എൻ്റെ ഹോബിയാണ്, അപ്പോൾ പാഷനും കൂടിയാണ്. പ്രൊഫഷൻ എനിക്ക് ടീച്ചിങ് ആണ് താല്പര്യമെങ്കിലും കൂടെ കൊണ്ടുപോകാനാണ് താല്പര്യം.
ആ
നമുക്ക് സമയം കിട്ടില്ല വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ, അതായത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വരയ്ക്കാം, എനിക്കധികം സമയം കിട്ടില്ല. പിന്നെ ബോട്ടണി അത്യാവശ്യം നല്ലൊരു എന്താ പറയുക, നമ്മൾ വർക്ക് ഇടേണ്ട ഒരു ഡിഗ്രിയാണ്. അപ്പം ബി എസ് സി ബോട്ടണി കഴിഞ്ഞ് എം എസ് സി ബോട്ടണി എടുത്തു. നമുക്ക് റെക്കോർഡ് വരാ അങ്ങനത്തെ കുറേ ഉണ്ടാവും. അപ്പോൾ പിന്നെ ആരെങ്കിലും ഓർഡർ തരുമ്പോൾ അതിന് വേണ്ടി വരയ്ക്കുക എന്നല്ലാതെ വെറുതെ നമുക്ക് ഒരുപാട് വരച്ച് പ്രാക്ടീസ് ചെയ്യാനുള്ള സമയം കിട്ടാറില്ല. ആ, വരുന്നുണ്ട്.
ആ, കൂടുതൽ ഇത് സെയിൽ ചെയ്യുന്ന ഇതിലൂടെയാണ്, ഇൻസ്റ്റാഗ്രാം അങ്ങനെ social media.
Insta Instagram account ഉണ്ട്, പക്ഷെ അധികം ഫോളോവേഴ്സ് അത്ര പബ്ലിക് ആയിട്ടില്ല.
ആ, ഇതെങ്ങനെയാണ് മിക്സ് ചെയ്യാനൊക്കെ തോന്നുന്നത്?
നമ്മളിങ്ങനെ ചെയ്ത് നോക്കിയിട്ട് പല ട്രൈ ചെയ്ത് ട്രയൽ ആൻഡ് എറർ മെത്തേഡ് തന്നെയാണ് എപ്പോഴും.
ആ ആ
ഫസ്റ്റ് വരച്ചത് ഒരു മറ്റേ നോക്കി വരയ്ക്കാൻ കോമ്പറ്റീഷന് നാലാം ക്ലാസ്സിൽ നിന്ന് ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. ഇങ്ങനെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ പാത്രത്തിൽ വെച്ചിട്ട്, അതായിരുന്നു ഫസ്റ്റ് വരച്ച ചിത്രം.
ആ, ഫസ്റ്റ് കിട്ടിയോ?
ആ അതിന് സംഭവം ഫസ്റ്റിനുള്ള ക്വാളിറ്റി ഉണ്ടായിരുന്നില്ല. എൻ്റെ കൂടെ വേറൊരു കുട്ടി ഉണ്ടായിരുന്നു. പക്ഷെ ആ കുട്ടീൻ്റെ ജഡ്ജായി വന്നത് ഈ കുട്ടിയുടെ ഫാമിലിയിലുള്ള ഒരാളാണ്, ഞങ്ങളിവിടുത്തെ സോമേട്ടൻ എന്ന് പറഞ്ഞിട്ട്.
ആ,
വേണമെങ്കിൽ ഈ കുട്ടിക്കാണ് ഫസ്റ്റ് കൊടുക്കേണ്ടത്, എല്ലാവരും വിചാരിച്ചു ഞാനും ഫസ്റ്റ് കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷേ സോമേട്ടൻ എനിക്ക് ഫസ്റ്റ് വന്നു. അതിലെനിക്കാകെ എഫേർട്ട് ഇട്ടേ പറ്റൂ എന്നുള്ള രീതിയിലായി. പിന്നെ ഞാൻ അങ്ങോട്ട് സോമേട്ടനാണ് ബേസ്, അവിടെ നിന്നാണ് ഞാൻ തുടങ്ങിയത്. സോമേട്ടൻ നല്ല സപ്പോർട്ടാണ് ഇവിടെ അടുത്ത്. പുള്ളി ചിത്രമാഷാണ്, നല്ല ചിത്രം വരയ്ക്കുന്ന ആളാണ്, അപ്പോൾ നല്ല സപ്പോർട്ടാണ് സോമൻ മാവൂർ.
സോമൻ മാവൂര് അല്ലേ?
ഗുരുസ്ഥാനത്ത് സോമേട്ടൻ തന്നെയാണ്. സോമേട്ടൻ്റെ ചിത്രങ്ങളാണ് എപ്പോഴും പ്രചോദിപ്പിക്കുന്നത്. എൻ്റെ ഏട്ടൻ വരയ്ക്കായിരുന്നു, എൻ്റെ കസിൻ ബ്രദർ നല്ലപോലെ വരയ്ക്കും. അപ്പോൾ ഏട്ടനാണ് പണ്ട് ചെറുപ്പത്തിലൊക്കെ ഓരോന്ന് വരച്ചു തരിക. അപ്പോൾ ഏട്ടനെ കണ്ടിട്ടുമാണ് പഠിച്ചത്. ഞാൻ ഒരു തവണ വെക്കേഷന് മ്യൂറൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രീ ശ്രീകോവിലിൻ്റെ ചുറ്റിലും മ്യൂറൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പറായിട്ട് പോയിട്ടുണ്ട് സോ ഈ സോമേട്ടൻ്റെ ചേട്ടൻ്റെ കൂടെ. അവർ നല്ല ചിത്രകാരന്മാരാണ്, പ്രൊഫഷണൽസിൻ്റെ കൂടെ ഹെൽപ്പറായിട്ട് പോയിട്ടുണ്ട്.
കുറേ ഈ പേപ്പറിനും അതുപോലെ തന്നെ ബ്രഷ് പെയിൻറ്റിനൊക്കെ നല്ല കാശാവുമല്ലോ. ആരെങ്കിലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ അതിന്?
നല്ല സപ്പോർട്ട്. അതായത് നമുക്ക് ഇതിന് പെയിൻറ്റിങ്ങിൻ്റെ അതുപോലെ തന്നെ പെൻസിൽ ഡ്രോയിങ്ങിൻ്റെ എല്ലാത്തിൻ്റെയും ഐറ്റംസിനൊക്കെ നല്ല റേറ്റാണ്. ഒരുപാട് നമുക്ക് കാര്യം ഒരുപാട് സാധനങ്ങൾ വേണം. ബ്രഷ് തന്നെ പല ടൈപ്പ് ബ്രഷ് വേണം. അപ്പോൾ വീട്ടിലതിന് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനങ്ങനെ ചോദിക്കാറുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും കാലം വൈകാനും നിന്നത് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ. പിന്നെ കോളേജിലെത്തിയത് ടീച്ചേഴ്സ് നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. എൻ്റെ ടീച്ചേഴ്സ്, എന്നെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് എനിക്ക് കുറേ കളറ് വാങ്ങിത്തരാറുണ്ട്, ബ്രഷ് വാങ്ങിത്തരാറുണ്ട്. ഇപ്പം എനിക്കുള്ളതൊക്കെ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് എല്ലാം. അതായത് പെൻസിലിൻ്റെ സെറ്റ് എൻ്റെ ഫ്രണ്ട്സ് വാങ്ങി തന്നതാണ്. അവരുടെ അവർ ഡ്രോയിങ് ബോർഡ്, ഡ്രോയിങ് ബുക്ക് എല്ലാം എല്ലാവരും എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. സതീഷ് സാറ് എൻ്റെ എച്ച് ഒ ഡി ആയിരുന്നു, എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ എച്ച് ഒ ഡി ആയിരുന്നു സതീഷ് സാറ്. പിന്നെ മനു സാറ്, പിന്നെ എൻ്റെ ഫ്രണ്ട്സ് വിവേക്, അഭിനന്ദ്, ഇവരൊക്കെ നല്ല സപ്പോർട്ടാണ്. പിന്നെ എൻ്റെ ചേച്ചിയും അനിയനും കൂടി അവരെന്നെ ചെറുതായിട്ട് ചെറിയ ചെറിയ എന്താ പറയുക തൊഴിൽ ചെയ്തിട്ട് കിട്ടിയ ഒരു കൂട്ടി വെച്ച പൈസയ്ക്ക് എനിക്ക് ഒരു പെൻസിൽ സെറ്റ് വാങ്ങി തന്നിട്ടുണ്ട്. ആയിരം രൂപേൻ്റെ ഒരു പെൻസിൽ സെറ്റ്. അതൊക്കെ വലിയൊരു എന്താ പറയുക വിലമതിക്കാനാവാത്ത ഗിഫ്റ്റാണ് എൻ്റെ ലൈഫിൽ. ഞാൻ ഒരു ദിവസം കൊണ്ടും ഒരു പോർട്രേറ്റ് ചെയ്യാറുണ്ട്, രണ്ട് ദിവസം എടുത്ത് ചെയ്യാറുണ്ട്. അത് എനിക്ക് കിട്ടുന്ന ടൈം പോലെ ഇരിക്കും. മണിക്കൂർ ഇതുവരെ ഞാൻ കാൽക്കുലേറ്റ് അത് അങ്ങനെ നോക്കില്ല. ഞാൻ പറഞ്ഞല്ലോ പി ജീൻ്റെ ഇടയിലായതുകൊണ്ട് നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ സമയം കിട്ടുള്ളൂ. അപ്പോൾ ഒരു നാല് ദിവസമൊക്കെ എടുക്കും.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.